ഇതിനുള്ളിൽ അവർ ഒരുപാട് കഥകൾ പറഞ്ഞു വെക്കുന്നുണ്ട്. അർജന്റീനിയൻ ഫുട്ബോൾ ടീമിൽ ഒരു ബ്ലാക്കിനെ പോലും നമ്മൾ കണ്ടില്ല. കറുത്ത വർഗ്ഗക്കാരുമില്ല.
ഇല്ല, ആരും കണ്ടിട്ടില്ല.
ആരെയും ഏറ്റവും വീതി കൂടിയ തെരുവുള്ള ലോകത്ത് ഏ- ഏറ്റവും വീതി ബ്യൂണസ് അയേഴ്സിലാണ്, അർജന്റീനയിലാണ്. സാധാരണ മനുഷ്യരല്ലാത്ത പല ആൾക്കാരെയും കണ്ടുമുട്ടും.
കണ്ടിട്ടുണ്ട്.
ആ- അവരുടെ പ്രകടനങ്ങളും അവരുടെ പ്രവർത്തനങ്ങളും അവർ അവരുടെ സംസാരങ്ങളും എല്ലാം ആ നാടിന്റെ അന്നത്തെ അവസ്ഥകളെ ഏ, പ്രതിദാനം ചെയ്യുന്നതാണ്.
മെസ്സി കേരളത്തിലേക്ക് വരുമോ ഇല്ലയോ എന്ന് ചിന്തിക്കുന്ന ഒ- ഒട്ടേറെ പേർ ഇപ്പോൾ കേരളത്തിലുണ്ട്. അപ്പം അതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നമ്മൾ മെസ്സി എന്ന് പറഞ്ഞാൽ അർജന്റീന. അർജന്റീന അർജന്റീനയെ പറ്റി നമ്മൾ ചിന്തിക്കുമ്പോൾ ഒരു അങ്ങനെ ഏഹ്, ഒരു എക്സൈറ്റിംഗ് ആയിട്ട് തോന്നുന്ന ഫുട്ബോൾ മാത്രമായിരിക്കും എന്നാണ് എല്ലാവരുടെയും വിചാരം. അതല്ല. അപ്പോൾ അതല്ലാത്ത കുറച്ച് വി- ഏഹ്, വ്യത്യസ്തപരമായിട്ടുള്ള കാര്യങ്ങൾ സാറിന് പറയാനുണ്ട്. This video is powered by myG Future. എന്താണ് സാർ ഈ വ്യത്യസ്തപരമായ എക്സൈറ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങൾ?
അതായത് നമ്മൾ അർജന്റീന എന്നുള്ള വീട് പറയുമ്പോഴും അർജന്റീനയുടെ പതാകയും എല്ലാം എല്ലാം നമുക്ക് സുപരിചിതമാണ്. അർജന്റീന എന്ന് പറയുമ്പോൾ തന്നെ ഫുട്ബോള്, മെസ്സി, മറഡോണ, മറഡോണയ്ക്ക് വേണ്ടിയിട്ട് ചർച്ച് ഓഫ് മറഡോണ എന്ന് പറയുന്ന ഒരു മതം പോലും ഉണ്ടാക്കിയ രാജ്യമാണ്.
രാജീവാണ്.
അപ്പോൾ അത്രയും ഏഹ്, ആ രാജ്യവുമായിട്ട് നമ്മുടെ ആൾക്കാരും ലോകത്തെല്ലാവരും അർജന്റീന ആരാധകരാണ്. പക്ഷെ അർജന്റീനയെക്കുറിച്ച് അറിയാതെ പോകുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അർജന്റീനയെ പോകുന്നവർക്കറിയാം അർജന്റീനയിലെ വ്യത്യാസങ്ങൾ എന്താണെന്ന്. പ്രത്യേകിച്ചും ലോ നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യമുണ്ട്. അർജന്റീന പോലെയുള്ള രാജ്യം, അതൊരു ഡെവലപ്ഡ് കൺട്രി ഒന്നുമല്ല, പക്ഷേ ആ അർജന്റീന പോലൊരു രാജ്യത്ത് ഏ- ലോകത്ത് ഏറ്റവും കൂടുതൽ സൈക്കോളജിസ്റ്റുകളുള്ള രാജ്യമാണ്. സൈക്കോളജിസ്റ്റുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അവരുടെ ജീവിതത്തിന്റെ പാർട്ടാണ്. നമ്മളിപ്പോൾ ആളോഹരി വെച്ചിട്ട്, അതായത് ഒരു ലക്ഷം പേർക്ക് ഇത്ര സൈക്കോളജിസ്റ്റ് വെച്ച് നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ അനുപാതമുള്ളത് ഏഹ്, അർജന്റീനയിലാണ്. അർജന്റീനയുടെ പ്രത്യേകിച്ച് പ്രത്യേകിച്ച് ഈ ബ്യൂണസ് അയേഴ്സ്, അതായത് അവിടുത്തെ ക്യാപിറ്റൽ, ക്യാപിറ്റലിൽ തന്നെ ഈ സിഗ്മണ്ട് ഫ്രോയിഡ് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം, സൈക്കോളജിസ്റ്റിന്റെ പിതാവാണ്.
ഇതാണ്.
അദ്ദേഹത്തിന്റെ പേരിൽ ഒരു ഗ്രാമമുണ്ട് അവിടെ. ഗ്രാമം എന്ന് പറഞ്ഞ ഒരു ഏരിയ ഉണ്ട്.
ഒരു
ആ ഏരിയയിൽ സൈക്കോളജി, എല്ലായിടത്തും സൈക്കോളജിസ്റ്റുകൾ ഇഷ്ടം പോലെയാണ്. പക്ഷെ ആ ഏരിയയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഒരു ഓൾഡ് ഹൗസ് ഉണ്ട്. എല്ലാവർക്കും പോയാൽ കാണാം. ഒരു പഴയ കെ- കെട്ടിടമാണ്. പഴയ കാലത്തെ ഒരു തറവാട് പോലത്തുള്ള ഏ, ഏ, സ്പാനിഷ് കോളനിയുടെ കാലത്തുണ്ടായിരുന്നു. അവിടെ തന്നെ ഞാൻ എണ്ണി നോക്കുമ്പോൾ ഒരു പതിനാല് പേരുടെ പേരാണ് എഴുതി വെച്ചിരിക്കുന്നത്. പതിനാല് പതിനാല് സൈക്കോളജിസ്റ്റാണ്. അതായത് നമ്മളിപ്പോൾ ഈ എറണാകുളത്ത് ഹൈക്കോടതിയിലൊക്കെ പോകുമ്പോൾ ഹൈക്കോടതി സൈഡിൽ വക്കീലന്മാരുടെ പേരെഴുതി വെക്കാറുണ്ട്. ഇതേപോലെ ഒരു ചെറിയ ബിൽഡിംഗ് പത്തും പതിനഞ്ചും വക്കീലന്മാരുടെ പേരെഴുതി വെക്കാറുണ്ട്. അതുപോലെ തന്നെ ഇവിടെ സൈക്കോളജിസ്റ്റ്. പിന്നെ അവിടെ കാണുന്ന
പക്ഷേ ഇത്രയും സൈക്കോളജിസ്റ്റുമാരുടെ അവർ അവരുടെ ലൈഫിൽ ഈ സൈക്കോളജിസ്റ്റുമാരെ യൂസ് ചെയ്യുന്നതുകൊണ്ടായിരിക്കുമല്ലോ ഇത്രയും സൈക്കോളജിസ്റ്റ് അവരുടെ വേറെ.
തീർച്ചയായിട്ടും അവർക്ക്
ശരിക്കും പറഞ്ഞാൽ ഈ സൈക്കോളജിസ്റ്റ് എന്ന് പറയുമ്പോൾ പെട്ടെന്ന് കേൾക്കുമ്പോൾ അവിടെ വല്ല വട്ടന്മാർ കൂടുതലായതുകൊണ്ടാണോ എന്നൊരു തോന്നലുണ്ടാവുമല്ലോ.
ഈ ഒരിക്കലല്ല. നമ്മൾ ഈ മാനസിക ആരോഗ്യം എന്ന് പറയുന്നത് നമ്മളെല്ലാ കാര്യങ്ങൾക്കും ഡോക്ടറെ അടുത്ത്, ഇപ്പം ചില ആൾക്കാർ പറയുന്നുണ്ട് പല രോഗവും നമ്മുടെ തോന്നലാന്ന്. പക്ഷെ നമ്മുടെ മാനസികാരോഗ്യത്തെ ഏറ്റവും കൂടുതൽ വാല്യൂ ചെയ്യുന്ന ആൾക്കാരാണ് അവർ. അപ്പോൾ അത് നമുക്കത് നോക്കിയാൽ അറിയാം. അവരത് എന്നാ ഒരു വേറെ രീതിയിലല്ല കാണുന്നത്. അവർ വളരെ സോഷ്യലൈസ് ചെയ്താണ് ഇത് കാണുന്നത്. പ്രത്യേകിച്ച് പല സൈക്കോളജിസ്റ്റും, ഞാൻ പറഞ്ഞല്ലോ, ഒരു ബിൽഡിങ്ങിൽ തന്നെ പതിനാല് പേരൊക്കെ താ ഇരിക്കുമ്പോൾ അവർക്ക് അവിടെ ഇത് പ്രാക്ടീസ് ചെയ്യാൻ പറ്റത്തില്ല. ഇപ്പം നിങ്ങളുടെ ഒരു വിഷമം വന്നിട്ട് ആൾക്കാർ ഇടയ്ക്കിരുന്ന് പറയാൻ പറ്റുമല്ലോ. അപ്പം തീർച്ച തീർച്ചയായിട്ടും ആ പ്രദേശത്തെ കഫേ കഫേകളുണ്ട്, അതായത് കോഫി ഷോപ്പുകളുണ്ട്. അവിടെ ഇരുന്ന് ഒരാൾ രണ്ട് പേര് ഇരുന്ന് സംസാരിക്കുമ്പോൾ, നമ്മൾ സാധാരണ രീതിയിൽ കോഫി ഷോപ്പിൽ പോയി ഇരുന്ന് സംസാരിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കുന്നത് എന്താ? അതായത് ഒന്നെങ്കിൽ അവരുടെ വിഷമങ്ങൾ സംസാരിക്കുക, സൗഹൃദം സംസാ സംസാരിക്കുക, അല്ലെ പ്രണയം പിന്നെ പ്രകടിപ്പിക്കുക, ഇതൊക്കെ ആയിരിക്കുമെന്നാണ് നമ്മൾ ചിന്തിക്കുന്നത്. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. ഇവിടെ സൈക്കോളജിസ്റ്റ് കൗൺസിലിംഗ് നടത്തുന്നതായിരിക്കും. കഫേ കഫേകളിലിരുന്ന് സൈക്കോളജി, അതവിടെ കോമൺ ആണ്. അത് അവിടെ പിന്നെ സൈക്കോളജി വിത്ത് കഫേ എന്ന് പറയുന്നത്.
എന്ത് എന്താണ് അതിന് കാരണം?
അതായത് എന്താ കാരണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അതായത് അവർ എല്ലാ കാര്യങ്ങളിലും സൈക്കോളജിസ്റ്റിനെയാണ് ആശ്രയിക്കുന്നത്. അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അതായത് അവർ അവർ മാത്രമല്ല, ഈ ചില സൈക്കോളജിസ്റ്റുകളാണെങ്കിൽ നമ്മളെ അവരെ കൺസൾട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ അവർ പറയും, അതായത് ഏറ്റവും വീതി കൂടിയ തെരുവുള്ള ലോകത്ത് ഏറ്റവും വീതി ബ്യൂണസ് അയേഴ്സിലാണ്, അർജന്റീനയിലാണ്. പതിനാല് ട്രാക്കോ പതിനാറ് ട്രാക്കോ കൊണ്ടാണ് എനിക്ക് തോന്നുന്നത് അത്ര വീതി കൂടിയ സ്ഥലങ്ങൾ. അവിടുത്തെ ഈ ഈ ഫ്രോയിഡ് സ്ട്രീറ്റിൽ അല്ലെങ്കിൽ ഫ്രോയിഡ് വില്ല എന്നാണ് പറയുന്നത്, ആ ഏരിയയിൽ ഈ സ്ട്രീറ്റിൽ കൂടെ ഈ സൈക്കോളജിസ്റ്റും അല്ലെങ്കിൽ സൈക്കോളജിസ്റ്റിനെ കാണാൻ വന്ന പേഷ്യൻറ്റും അവർ തമ്മിൽ നടന്നുകൊണ്ട്, ഇങ്ങനെ സ്ട്രീറ്റിൽ കൂടെ നടന്നുകൊണ്ട് അല്ലെങ്കിൽ ഉദ്യാനങ്ങളിലൂടെ നടന്നുകൊണ്ട്
അവർ കൗൺസിലിംഗ്
കൗൺസിലിംഗ് നടത്തി പോകുന്നത് അവിടെ സ്വാഭാവികമായി കാണുന്നൊരു കാഴ്ചയാണ്. അതുപോലെ തന്നെ അവിടെ ഒരാൾ സാധാരണ കുട്ടികൾ നാല് വയസ്സ് മുതൽ ഏഴ് വയസ്സിനുള്ളിൽ തന്നെ സൈക്കോളജിസ്റ്റുമായിട്ട് അവർ കൺസൾട്ട് ചെയ്യാൻ കുട്ടികളെ അവരുടെ മാനസികാരോഗ്യത്തെ ഡെവലപ്പ് ചെയ്യുന്ന കാര്യങ്ങളും കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യും. ഇപ്പോൾ നമ്മൾ അടുത്ത കാലത്ത് സുപ്രീം കോടതിയിൽ വിധി വന്നു. അത് സുപ്രീം കോടതി വിധി പറഞ്ഞു നമ്മുടെ സ്കൂളുകളെല്ലാം മിനിമം രണ്ട് സൈക്കോളജി സൈക്കോളജി കൗൺസിലർമാർ വേണം, എങ്കിൽ മാത്രമേ അവിടെ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അത് അവർ അഡ്രസ്സ് ചെയ്യണം ചെയ്യണമെന്ന് കമ്പൽസറി ആയിട്ടൊരു ഓർഡറാണ് സുപ്രീം കോടതി വിധിച്ചത്. പക്ഷെ അത് എനിക്ക് എത്രയോ കാലം മുമ്പ് അവിടെ ഇത് പ്രാക്ടിക്കലായിട്ട്
അവരും മാനസികാരോഗ്യത്തിന് അവരൊരു വാല്യൂ കൊടുക്കുന്നു.
മാനസികാരോഗ്യത്തിന് വാല്യൂ. അത് മാത്രമല്ല, നമ്മളിപ്പോൾ ഈ എന്നാ സൈക്കോളജിസ്റ്റ് എന്ന് പറയുമ്പം നമ്മൾ ഈ മാനസിക രോഗമുള്ളവർ അല്ല, അങ്ങനെയല്ല. നമ്മുടെ മാനസികമായി നമ്മുടെ വെൽബീയിങ്ങിന് വേണ്ടിയിട്ട് മാനസികാരോഗ്യം വർദ്ധിപ്പിക്കാം. അവിടെ ഒരു വിവാഹം ഉറപ്പിക്കണമെങ്കിൽ, അവിടെ ഒരു പ്രണയം സ്റ്റാർട്ട് ചെയ്യുന്നെങ്കിൽ അതെല്ലാം ഈ സൈക്കോളജിസ്റ്റുകളായിട്ട് ഭൂരിഭാഗം ആൾക്കാർ നമ്മൾ ഹോറോസ്കോപ്പ് നോക്കാം, അതായത് ജ്യോതിഷത്തിൽ പോയിട്ടാണ് പല ആൾക്കാരും ഇതെല്ലാം നിശ്ചയിക്കുന്നത്. അപ്പോൾ ഒരു വിവാഹം ഉറപ്പിക്കുന്നതിനോ ഒരു പ്രണയം ആരംഭിക്കുന്നതിനോ ഇതിനൊക്കെ വേണ്ടിയിട്ട് പലരും സൈ ഈ സൈക്കോളജിസ്റ്റുമായിട്ട് കൺസൾട്ട് ചെയ്തിട്ടാണ് അവർ സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ. അപ്പോൾ അവിടെ തന്നെ ഒരു ചൊല്ലുണ്ട്, അതായത് ഈ ഡൈവേഴ്സ് സ്റ്റാർട്ട് ചെയ്യുന്നത് സൈക്കോളജിസ്റ്റിൻ്റെ റൂമിൽ നിന്നാണ്. മാത്രമല്ല അവിടെ കോമൺലി സംസാരിച്ച് പോകുമ്പോൾ പറയുന്നുണ്ടല്ലോ, എൻ്റെ സൈക്കോളജിസ്റ്റ് ഇന്നലെ സംസാരിച്ച അനുസരിച്ച് എന്ന് പറയും, അല്ലെങ്കിൽ ഞങ്ങൾ ഇന്നലെ ഡിസ്കസ് ചെയ്ത കാര്യത്തെ സംബന്ധിച്ച്, അല്ലെങ്കിൽ എൻ്റെ സൈക്കോളജി, അങ്ങനെ പറയുന്നത് ഒരു പ്രൈഡായിട്ടാണ് അവർ കാക്കുന്നത്.
എല്ലാ കാര്യവും തുറന്നു പറയാൻ ഒരാള് അല്ലേ?
ആള് ആള് അതേപോലെ യൂണിവേഴ്സിറ്റി ഓഫ് ബ്യൂണസ് അയേഴ്സ് ഉണ്ട്. മുപ്പതിനായിരം സ്റ്റുഡൻസാണ് അവിടെ ഒരു വർഷം പഠിക്കുന്നത് സൈക്കോളജി തന്നെ. അപ്പോൾ അതിന് തന്നെ അതിന് ഞാൻ എനിക്ക് തോന്നുന്നു ലോകത്ത് അത്രയും ഒരു യൂണിവേഴ്സിറ്റി തന്നെ പഠിക്കുന്നതെന്ന് പറയുന്നത് വളരെ അപൂർവമായിട്ട് ഇത് ഒരു കോഴ്സ് നമുക്ക് എഞ്ചിനീയറിങ്ങും മറ്റു കോഴ്സുകൾക്കല്ലേ നമ്മൾ കേട്ടിട്ടുള്ളൂ.
കേട്ടിട്ടുള്ളൂ. ഈ പറഞ്ഞ അർജന്റീന എന്ന് പറഞ്ഞാൽ ഫുട്ബോൾ എന്ന് പറയുമ്പോഴും അവിടുത്തെ ദേശീയ വിനോദ സ്പോർട്സ് എന്ന് പറയുന്നത് ഫുട്ബോളാണോ?
ഫുട്ബോളല്ല, അവിടെ പെറ്റാന്ന് പറഞ്ഞാൽ അതായത് ഈ പോളോയും ബാസ്ക്കറ്റ് ബോളും കൂടെ മിക്സ് ചെയ്തൊരു സ്പോർട്സാണ്. അതാണ് അവിടെ ദേശീയം. പക്ഷേ അവിടെയും ഈ ഫുട്ബോളിന് ആരാധകരും കൂടുതലാണ്. അവിടെ ഞാൻ പറഞ്ഞല്ലോ, മറഡോണയുടെ പേരിൽ പോലും പിന്നെ മതമുണ്ടാക്കിയ രാജ്യമാണ്. പക്ഷേ നമ്മളൊരു അത്ഭുതകരമായ ഒരു കാര്യമുണ്ട്. അർജന്റീനിയൻ ഫുട്ബോൾ ടീമിൽ ഒരു ബ്ലാക്കിനെ പോലും നമ്മൾ കണ്ടില്ല. കറുത്ത വർഗ്ഗക്കാരുമില്ല.
ഇല്ല, ആരും കണ്ടിട്ടില്ല.
ആരെയും കണ്ടിട്ടില്ല.
ലാറ്റിൻ അമേരിക്കൻ ബാക്കിയുള്ള കൺട്രി
ബാക്കി ലാറ്റിൻ അമേരിക്ക നമുക്കറിയാം, ലാറ്റിൻ അമേരിക്ക എന്ന് പറഞ്ഞാൽ ഒരുപാട് കുടിയേറിയ ആൾക്കാരാണ്, കറുത്ത വർഗ്ഗക്കാർ ഒരുപാടുള്ളതാണ്.
ആൾക്കാരാണ്.
പക്ഷേ അർജന്റീന ഒഴിച്ച് നമുക്ക് നമ്മൾ സുപരിചിതരായ ടീമാണ് ബ്രസീൽ എന്ന് പറഞ്ഞാൽ. അർജന്റീന പോലെ നമുക്കിവിടെ സുപരിചിതമാണ്. ചിലി, ഉറുഗ്വേ, പരാഗ്വേ, അവിടെ അവിടെയുള്ള എല്ലാ ആൾക്കാരുണ്ട്. ഈ പ്രാവശ്യം നമുക്ക് ഫുട്ബോൾ കിരീടം വാങ്ങിയത് ഫ്രാൻസിൽ പോലും കറുത്ത വർഗ്ഗക്കാരനാണ് വാങ്ങി തന്നത്.
ആണ്.
അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ ഈ അർജന്റീനിയൻ ടീമിൽ ഒരു കാരണവശാലും ഒരു പ്രാവശ്യവും നമ്മൾ ഒരു കറുത്ത വർഗ്ഗക്കാരനെ കണ്ടി അതിനൊരു കാരണമുണ്ട്.
അതെന്താണ് അതിൻ്റെ
ഈ ആയിര പത്തും പതിനെട്ടാം നൂറ്റാണ്ടിലും പത്തൊമ്പതാം നൂറ്റാണ്ടുകളിലൊക്കെ അറുപത് ശതമാനം വരെ ആൾക്കാർ കറുത്ത വർഗ്ഗക്കാർ താമസിക്കുന്ന നഗരങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട് അവിടെ. പക്ഷെ അതിനുശേഷം അവിടുത്തെ ഈ ഭരണ സാഹചര്യങ്ങളും മറ്റും, അതായത് ഒരു വലിയ പ്രധാനം എന്ന് പറഞ്ഞാൽ അവർക്ക് ജീവിത സാഹചര്യം വളരെ മോശമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ആ കാലഘട്ടം പതിനെട്ടാം നൂറ്റാണ്ടിൽ വന്ന ഈ വസൂരി, അതേപോലെ യെല്ലോ ഫീവറൊക്കെ വെച്ചിട്ട് ഒരുപാട് പേര്, കാരണം കാരണം അതെല്ലാം ഈ ഒരുമിച്ചാണ് താമസിച്ചിരുന്നത്. ആവശ്യമായ ഹൈജീൻ സിസ്റ്റം ഒന്നും സംവിധാനങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ടായിരിക്കാം രോഗങ്ങൾ പെട്ടെന്ന് പടർന്നു പിടിച്ചു. പ്രത്യേകിച്ച് ഇങ്ങനത്തെ രോഗങ്ങൾ പടർന്നു പിടിക്കുന്ന രോഗങ്ങളായതുകൊണ്ട് ഒരുപാട് കറുത്ത വർഗ്ഗക്കാർ മരിച്ചു. അത് കഴിഞ്ഞതിന് ശേഷമാണെങ്കിൽ പോലും അവിടുത്തെ ഭരണകൂടം കറുത്ത വർഗ്ഗക്കാർക്കെതിരായിരുന്നു. അതുകൊണ്ടാണ് അവിടെ ട്രിപ്പിൾ അലയൻസ് എന്ന് പറഞ്ഞ യുദ്ധം ഉണ്ടായി. അതായത് ബ്രസീലും പരാഗ്വ അല്ല ഉ- ഉ- ഉറുഗ്വേയും ഏഹ് അർജന്റീനയും കൂടെ മൂന്ന് രാജ്യങ്ങൾ പരാഗ്വയെ ആക്രമിച്ച ഒരു വലിയ യുദ്ധമുണ്ടായി. പിന്നെ അതുപോലെ തന്നെ ഈ അർജന്റീനയുടെ ഏഹ് സ്വാതന്ത്ര്യ സമരമുണ്ട്. ഇതിലെല്ലാം ഈ കറുത്ത വർഗ്ഗക്കാരെ റിക്രൂട്ട് ചെയ്തു. യുവാക്കളായ കറുത്ത വർഗ്ഗക്കാരെ റിക്രൂട്ട് ചെയ്തു. ആ റിക്രൂട്ട് ചെയ്തതിന് ശേഷം അവരെ മുന്നണി പോരാളികളാക്കിയിട്ട് ഏറ്റവും ഫ്രണ്ടിലേക്ക് വിട്ടു. അങ്ങനെ തന്നെ ഒരുപാട് പേര് മരിച്ചു.
ആസൂത്രിതമായി അവരെ ഇല്ലായ്മ ചെയ്തു.
അല്ലായ്മ. അതിനുശേഷം തന്നെ ന- നമുക്കറിയാം, ഈ ഏഹ് അവിടുത്തെ സാഹിത്യമായാലും ചരിത്രമായാലും അവിടെ ഉള്ള ആൾക്കാരെ ആരും പിന്നെ ഇത് പറയാറില്ല. അതായത് കറുത്ത വർഗ്ഗക്കാരുടെ ചരിത്രം അവിടെ തുടച്ചു നീക്കപ്പെട്ടു.
അവരറിഞ്ഞുകൊണ്ട് തന്നെ.
അറിഞ്ഞുകൊണ്ട് അവരെക്കുറിച്ചുള്ള യാതൊരു ചരിത്രങ്ങളും അവിടെ ആരും എഴുതാറില്ല.
അറിഞ്ഞു.
അപ്പോൾ അത് അവരിൽ നിന്ന് പാർശ്വവൽക്കരിക്കപ്പെട്ടാലും മാറ്റി ഉം, ന- ഏഹ് മാറ്റി നിർത്തിയ ഒരു ജനവിഭാഗമായിട്ട് മാറി. അതുകൊണ്ട് ഏഹ് അത് ഏറ്റവും കൂടുതൽ നമ്മൾ പ്രകടമായി കാണുന്ന ഫുട്ബോളിൽ പോലും അവിടെ ഒരു കറുത്ത വർഗ്ഗക്കാരനെ അതിൻ്റെ അകത്ത് ഉൾപ്പെടുത്താൻ പറ്റിയില്ല. ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ്, രണ്ടായിരത്തി പതിമൂന്ന് ശേഷമാണ് കറുത്ത വർഗ്ഗക്കാരെയൊക്കെ റോളിൽ എൻ്റർ ചെയ്യാൻ തുടങ്ങി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ സെൻസസ് പ്രകാരം ഏതാണ്ട് പോയിന്റ് ഫൈവോ പോയിന്റ് സിക്സോ മറ്റോ ഉള്ളൂ അവിടുത്തെ ആകെ ജനസംഖ്യ എന്നാണ് കണക്കാക്കുന്നത്. അതായത് എൻറോളിൽ വന്നത്, അതായത് അവിടെ വോട്ടവകാശവും റൈറ്റ്സും ഒക്കെ കിട്ടിയവർ. അല്ലാത്തവരായിട്ടുള്ള ആൾക്കാരെ അവർ മാറ്റി നിർത്തി മാറ്റി നിർത്തി അവരെ പിന്നെ വേറൊരു കാര്യം, ഇരുപതാം നൂറ്റാണ്ടായപ്പോഴത്തേക്ക് ഇരുപതാം നൂറ്റാണ്ടിൻ്റെ ആദ്യ കാലഘട്ടങ്ങളിലൊക്കെ യൂറോപ്പിൽ നിന്ന് വലിയ രീതിയിൽ കുടിയേറ്റം അവർ പ്രോത്സാഹിപ്പിച്ചു അർജന്റീന. അവർക്ക് പ്രത്യേകം സ്ഥലങ്ങൾ, ഇപ്പോൾ ജർമ്മനി, ഫ്രാൻസ്, ഇറ്റലി, അതായത് യുക്രൈൻ, അങ്ങനെയുള്ള രാജ്യങ്ങളിൽ നിന്നൊക്കെ ഒരുപാട് ആൾക്കാരെ അവർ കൊണ്ടുവന്നു. അവർക്ക് വേണ്ടി സ്ഥലങ്ങളെല്ലാം പതിച്ചു കൊടുത്തു. അതായത് ഓരോ ഏരിയകളൊക്കെ പതിച്ചു കൊടുത്തു, കൃഷിയിടങ്ങൾ കൊടുത്തു, അവരെ പ്രോത്സാഹിപ്പിച്ചു. അങ്ങനെ ഒരു വൈറ്റ്സിൻ്റെ വലിയൊരു മൂവ്മെൻറ്റ് ആ കാലഘട്ടങ്ങളിൽ ഇരുപതാം നൂറ്റാണ്ടിൻ്റെ ആദ്യ കാല ആദ്യ പാദത്തിൽ തന്നെ നടന്നു. അതും ഇതിൻ്റെ ഒരു പാർട്ടാണ്, അവിടെ നിന്ന് ഇവർ മാറിപ്പോകാൻ വേണ്ടിയിട്ട്. അതിന് വലിയൊരു ഉദാഹരണമാണ് ഈ മരിയ റിമദേവ് ഡി വാലെ എന്ന് പറയുന്ന ഒരു സ്ത്രീയുണ്ട്. അതായത് അവർ ഈ അർജന്റീനയുടെ സ്വാതന്ത്ര്യ സമരത്തിൽ ഏറ്റവും കൂടുതൽ പങ്കുവഹിച്ച സ്ത്രീയാണ്. അവർ വീരനായികയായിട്ടാണ് അർജന്റീനക്കാർ.
അറിയും.
പക്ഷെ അവർ കറുത്ത വർഗ്ഗക്കാരി ആയതുകൊണ്ട് അവരുടെ പേര് എവിടെയും ഉൾപ്പെടുത്തിയിട്ടില്ല. രണ്ടായിരത്തി പതിമൂന്നിലാണ് അവർക്ക്, വർഷങ്ങൾ നൂറ്റാണ്ട് കഴിഞ്ഞിട്ടാണ് അവർക്ക് അവരുടെ ചരിത്രത്തിൽ അവരെ ഉൾപ്പെടുത്തുകയും അവർക്ക് സ്ഥാനം ചരിത്രത്തിൽ കൊടുക്കുകയും ചെയ്തത്.
അപ്പോൾ ഈ
അപ്പോൾ ഒത്തിരി ഡിലീറ്റ് ചെയ്യപ്പെട്ട അല്ലേ?
ശരീരങ്ങൾ ഉൾപ്പെട്ടിട്ടുണ്ട്.
നമ്മൾ നേരത്തെ സംസാരിച്ചപ്പോൾ പറഞ്ഞൊരു എക്സ് രസകരമായിട്ടുള്ള കാര്യം അന്റാർട്ടിക്കയിലുള്ള ഒരു അർജന്റീനക്കാരെ കുറിച്ച് പറഞ്ഞായിരുന്നു. അതെന്താണ് ഈ അന്റാർട്ടിക്കയിലുള്ള അർജന്റീനക്കാർ?
അർജന്റീന എന്ന് പറയുന്നത് വലിയൊരു രാജ്യമാണ്. അർജന്റീന രാജ്യത്തെ എല്ലാവിധ ക്ലൈമറ്റും ഉണ്ട്. അതായത് ഉഷ്ണമേഖലാ സ്ഥലങ്ങളുണ്ട്, അതുപോലെ തണുത്തുറഞ്ഞിരിക്കുന്ന സ്ഥലങ്ങളുണ്ട്, മിത മായ കാലാവസ്ഥയുള്ള സ്ഥലങ്ങളുണ്ട്. എല്ലാം തിങ്ങി നിറഞ്ഞ ഒരു വലിയൊരു രാജ്യമാണ് അർജന്റീന. പക്ഷെ അതിൻ്റെ തെക്കേ അറ്റം, അതായത് ഭൂമിയുടെ അവസാനം എന്നൊക്കെ പറയുന്ന ഉഷാവ എന്ന് പറയുന്ന സ്ഥലമാണ്. അത് എല്ലാവരും പറയുന്നത് അതാണ് ലോകത്തിൻ്റെ അറ്റം എന്ന് പറയുന്നത്. ഇത് സൗത്ത് എൻഡാണ്. നോർത്തിലും നോർത്ത് പോളിലും അതുപോലെ ഒരു എൻഡുണ്ട്. എങ്കിൽ പോലും അത് കഴിഞ്ഞാൽ പിന്നെ അന്റാർട്ടിക്കയിലേക്കാണ്. എല്ലാ ആൾക്കാരും അന്റാർട്ടിക്കയിലേക്ക് പോകുന്നതിൻ്റെ തൊണ്ണൂറ് ശതമാനം ആളുകൾ എക്സ്പെഡിഷൻസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത് ഇവ- ഇവിടുന്നാണ്.
ഇവിടെ.
അപ്പോൾ അവിടെ നിന്ന് ഒരിക്കലും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തേഴില് ഒരു സ്ത്രീയെ അന്റാർട്ടിക്കയിൽ കൊണ്ട് അർജന്റീന മനഃപൂർവ്വം താമസിപ്പിച്ച് എഴുപത്തി എട്ട് ജനുവരി ഏഴാം തീയതി ഒരു കുട്ടി, മാൽക്കോ പാൽമ എന്ന് പറഞ്ഞ കുട്ടി അവിടെ ജനിച്ചു.
ജനിച്ചു.
ലോകത്ത് ലോകത്താദ്യമായിട്ട് അന്റാർട്ടിക്കയിൽ ഒരു പൗരത്വം ലഭിക്കുന്ന അല്ലെങ്കിൽ അന്റാർട്ടിക്കയിൽ ജനിക്കുന്ന ഒരു കുട്ടി എന്ന് പറയാൻ അവരാണ്. അത് അത് മനഃപൂർവ്വം അവർ അങ്ങനെ പ്ലാൻ ചെയ്ത് പ്ലാൻ ചെയ്ത് ചെയ്തതാണ്.
പ്ലാൻ ചെയ്ത്
പക്ഷെ അതാണ് അവിടുത്തെ സംഭവം. പക്ഷേ ഈ ഈ ഉഷാവ എന്ന് പറയുന്നത് ഒരുപാട് ആൾക്കാർ താമസിക്കുന്നു, എന്നാൽ എപ്പോഴും മഞ്ഞുറഞ്ഞ് അല്ലെങ്കിൽ അത്രയും തണുത്ത ശൈത്യം ശൈത്യമുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലത്ത് ധാരാളം ആൾക്കാർ അവിടെ വരികയും ഒരുപാട് ടൂറിസ്റ്റുകൾ വരികയും, ഇപ്പോൾ അർജന്റീനയെ പറയുമ്പം ഈ ബ്യൂണസ് അയേഴ്സ് കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും കൂടുതൽ ആൾക്കാർ വരുന്നത് പാറ്റഗോണിയ, ഏറ്റവും കൂടുതൽ ചരിത്രങ്ങൾ നിറഞ്ഞ സ്ഥലമാണ്. അത് കഴിഞ്ഞാൽ പിന്നെ ഈ ഉഷാവയിലാണ്. അവിടെ വരാത്ത ആൾക്കാർ, അർജന്റീനയിൽ പോകുന്നവരൊക്കെ അത് പോയി കാണാൻ, ലോകത്തിൻ്റെ അങ്ങേ അറ്റം പോയി കാണുന്ന, ലോകത്തിൻ്റെ എന്ത് ഭൂമിയുടെ അവസാനം കാണുന്ന
അവിടെ മഞ്ഞല്ലാണ്ട് വല്ലതും കാണാനുണ്ടോ അവിടെ?
കാണാനൊന്നുമില്ല. പക്ഷേ പത്തൊൻപതിനായിരത്തോളം ആൾക്കാർ താമസിക്കുന്നുണ്ട്. അത് അവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ലോകത്തിന്റെ അവസാനത്തെ പോസ്റ്റ് ഓഫീസ്, അവസാനത്തെ കോഫി ഷോപ്പ് എന്നൊക്കെ പറഞ്ഞ് മാർക്ക് ചെയ്ത ഏരിയകളുണ്ട്.
ഓക്കെ. എത്ര ഡിഗ്രി സെൽഷ്യസ് ആണ് അവിടെ?
സാധാരണ ഒരു ആവറേജ് എന്ന് പറഞ്ഞാൽ സീറോ പോയിന്റ് ഫൈവും ഒക്കെയാണ്, അല്ലെങ്കിൽ സീറോ ടു ഫൈവ്, അല്ലെങ്കിൽ മൈനസിലേക്ക് പോകുന്ന സമയത്ത് വിന്ററിന് ഒരുപാട് താഴേക്ക് പോകും. അല്ലെങ്കിൽ ആ ഒരു എപ്പോഴും തണുത്തുറഞ്ഞു നിൽക്കുന്ന ഒരു പ്രദേശമാണ്. പക്ഷേ അവിടെ ഇത്രയും ആൾക്കാരൊക്കെ താമസിക്കുന്നുണ്ട്.
ഈ അവിടുത്തെ ഈ അവസാനത്തെ പോസ്റ്റ് ഓഫീസ് ശരിക്കും പറഞ്ഞാൽ അവിടെ വന്ന ഈ ടൂറിസ്റ്റുകളൊക്കെ നമ്മുടെ വീട്ടിലേക്ക് കത്തുകളൊക്കെ അയക്കാൻ
കത്തുകൾ അയക്കും. അത് അവിടെ കത്തുകൾ അയക്കുമ്പോൾ അവർ പ്രത്യേകതരം സ്റ്റാമ്പ് അതിൻ്റെ ചെയ്യും. ഇതാണ് ലാസ്റ്റ്. അതായത് നമുക്കൊരു അവിടെ പോയി സാധാരണ അവിടെ ആരും താമസിച്ച് അവിടെ കത്തയക്കാറ്, അവിടെ താമസിക്കുന്നവർക്കും അവിടെ അയക്കുന്നവർക്കും വേണ്ടി ഒരു പ്രത്യേക സ്റ്റാമ്പ് ചെയ്തിട്ടാണ് അവിടെ ചെയ്തത്. അത് വീട്ടിലേക്ക് അവിടെ ചെന്നിട്ട് നമ്മൾ വീട്ടിലേക്കൊരു കത്തിടും. അത് നമ്മുടെ ഇവിടെ വരുമ്പം ആ സ്റ്റാമ്പൊക്കെ ചെയ്തിട്ടാണ് വരുന്നത്. അപ്പോൾ നമുക്കത് ജീവിതകാലം മുഴുവൻ സൂക്ഷിച്ച് വെക്കാൻ പറ്റിയൊരു വലിയ ഇതായി.
ഒരു വലിയ സോനിയായി.
അപ്പോൾ ഈ ഏഹ്, നമ്മളിപ്പോൾ യാത്ര ചെയ്യുമ്പോൾ യാത്രയോടൊപ്പം തന്നെ നമ്മൾ നോക്കുന്ന ഒരു കാര്യമാണ് ഭക്ഷണവും കൂടെ. അപ്പോൾ യാത്ര ചെയ്തപ്പോൾ തോന്നിയിട്ടുള്ളൊരു ഭക്ഷണ ഏഹ്, സംസ്കാരത്തെക്കുറിച്ച് ചോദിക്കുകയാണെങ്കിൽ?
അത് ഈ അർജന്റീനയെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ ആൾക്കാർ കഴിക്കുന്ന ഭക്ഷണം എന്ന് പറയുന്നത് മാംസ ഭക്ഷണമാണ്. അത് പ്രത്യേകിച്ച് ബീഫ്, പോർക്ക് അങ്ങനെയുള്ള സാ ഭക്ഷണത്തിനാണ്. അപ്പോൾ അത് അതിനവർ ഒരുപാട് പ്രാധാന്യം നൽകുന്നുണ്ട്. അത് പല വെറൈറ്റിയിൽ നമ്മൾ നമ്മുടെ ഒരു ക്ലൈമറ്റിന് പറ്റിയ രീതിയിലുള്ള ഭക്ഷണവും തണുത്ത് കുറഞ്ഞ സ്ഥലങ്ങളിലാകുമ്പോൾ അങ്ങനെ സ്പൈസസ് ആയിട്ട് സ്പൈസി ആയിട്ട് സാധനങ്ങളൊന്നും കിട്ടാറില്ല. അപ്പം അങ്ങനെ ആ രീതിയിലുള്ള ഭക്ഷണ രീതികളാണ്. പക്ഷേ ഈ നമുക്കൊക്കെ പല രീതിയിലുള്ള ഭക്ഷണത്തെ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയാണ്. അത് ലാറ്റിൻ അമേരിക്കൻ സംസ്കാരവും ലാറ്റിൻ അമേരിക്കൻ ഭക്ഷണവും എന്നൊക്കെ പറയുന്നത് നമുക്ക് വളരെയധികം യോജിച്ച് പോകാൻ പറ്റുന്ന പല ഭക്ഷണ രീതികളുമാണ് അവിടെ ഉള്ളത്.
അവിടെ എന്താണ് സാറേ വ്യവസായം? എന്താണ് അവരുടെ വരുമാന മാർഗം?
ഈ അർജന്റീനയെ സംബന്ധിച്ച് അർജന്റീനയിൽ എല്ലാത്തരം, അതായത് കൃഷി മുതൽ എല്ലാത്തരം, അതായത് ഇന്ത്യ പോലെ വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യമാണ് അർജന്റീന. ഒരു കാലത്ത് വലിയ സാമ്പത്തിക, കാരണം അവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ അവിടുത്തെ ഭരണമാണ്. അത് പല പ്രാവശ്യം, അതായത് ഒരിക്കലും അവിടെ ഒരു മാസത്തിനുള്ളിൽ തന്നെ അഞ്ച് തവണ അവിടുത്തെ എലക്ഷനല്ല, അവിടുത്തെ പ്രധാനമന്ത്രിമാർ മാറി മാറി.
പക്ഷെ
അതുപോലെ ഇല്ലാതെ വന്ന സമയങ്ങളുണ്ട്. അതുപോലെ സൈന്യം ഏറ്റെടുത്ത സമയമുണ്ട്. ഇങ്ങനെയൊക്കെ ഭരണമാറ്റങ്ങൾ ഉണ്ടാകുകയും രാജ്യത്ത് അസ്ഥിരതകൾ ഉണ്ടാകുകയും ചെയ്യുമ്പോൾ സംഭവിക്കുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ ആ രാജ്യത്ത് പിന്നെ സാമ്പത്തിക സ്ഥിതി അത് ബാധിക്കും. എട ഇടക്കാലത്ത് ആ രാജ്യത്ത് എനിക്ക് തോന്നുന്നു ആയിരത്തി തൊള്ളായിരത്തി അമ്പത് അറുപത് കാലഘട്ടങ്ങളിലാണെന്ന് തോന്നുന്നു അവിടെ ഒരു പ്രത്യേക നിയമം കൊണ്ടുവന്നു. അതായത് ബാങ്കിലിട്ട പൈസ എടുക്കാൻ പറ്റാത്തൊരവസ്ഥ വന്ന ആൾക്കാർ.
അതല്ല.
അത് അവിടെ സാമ്പത്തിക പ്രതിസന്ധി വന്നതുകൊണ്ട് ഗവൺമെൻറ് എല്ലാം ബ്ലോക്ക് ചെയ്തു. അത് അവരെ വലിയ ദൂരവ്യാപകമായി വലിയ പ്രശ്നങ്ങളുണ്ടായി, ആൾക്കാർ കലഹത്തിലേക്ക് മാറി. പിന്നീട് അതൊക്കെ വിഡ്രോ ചെയ്തു. ആ സമയത്ത് ഞാൻ പറഞ്ഞത് അഞ്ചാറ് പ്രധാനമന്ത്രിമാരൊക്കെ പെട്ടെന്ന് മാറിയെന്ന് പറഞ്ഞാൽ
അങ്ങനെ ബാങ്കിലിട്ട് പൈസ എടുക്കാൻ പറ്റാത്ത അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ചിന്തിക്കാൻ പറ്റാത്ത കാര്യമാണ്.
ഒരു രാജ്യത്തെ സംബന്ധിച്ച് അങ്ങനെയൊക്കെ പ്രതിസന്ധി വരുമ്പോൾ അങ്ങനെയൊക്കെയല്ലേ.
അതെങ്ങനെ അവർ സർവൈവ് ചെയ്തു?
അല്ല, സർവൈവ് ചെയ്തല്ലോ അവർ. കാരണം അവരെ എല്ലാ എല്ലാവരെയും ബാധിച്ചു.
ഇപ്പം നമ്മൾ ഈ അർജന്റീനയെക്കുറിച്ച് പറയുമ്പോൾ ഫുട്ബോൾ അല്ലെങ്കിൽ മെസ്സി, മറഡോണ എന്നിവരെക്കുറിച്ച് മാത്രം പറഞ്ഞാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. ഇത്രയും എന്താണ് രസകരമായിട്ടുള്ള കഥകൾ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്.
ഇനി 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 ഇനിയും പറയാനുണ്ട് കഥകളെ കുറിച്ചിട്ട്.
ആ നമ്മൾ സ്പോർട്സിനെ കുറിച്ച് പറയുമ്പോൾ അതിന് നേരെ ഓപ്പോസിറ്റായിട്ട് നിൽക്കുന്ന ഒരു കാര്യമാണ് പുസ്തകം വായന അല്ലെങ്കിൽ പഠനം. പക്ഷെ ലൈബ്രറി അല്ലെങ്കിൽ പുസ്തക വായന ഏറ്റവും കൂടുതൽ ആൾക്കാരെ പുസ്തകം വായിക്കുന്ന ഒരു സ്ഥലമാണ് അർജന്റീന എന്ന് പറയുന്നത്. അതെന്താണത്?
അതായത് ഏറ്റവും കൂടുതൽ നമ്മളിന്ന് എല്ലാ ആൾക്കാരും ആശങ്കപ്പെടുന്ന വായന മരിക്കുന്നു, വായന മരിക്കുന്നു എന്നാണ്. ഏറ്റവും കൂടുതൽ പുസ്തകം വായിക്കുന്നു, ഏറ്റവും കൂടുതൽ പുസ്തകശാലകളുമുള്ള ഒരു രാജ്യമാണ് അർജന്റീന. അർജന്റീനയുടെ തലസ്ഥാനത്താണെങ്കിൽ അവിടുത്തെ കണക്കനുസരിച്ച് ഒരു ലക്ഷം ആൾക്കാർക്ക് ഇരുപത്തഞ്ച് പുസ്തകശാലകൾ വെച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ അത്രയേറെ പുസ്തകത്തിന് പ്രാധാന്യം പ്രത്യേകിച്ച് അവിടെ ഗ്രാൻഡ് സ്പ്ലെൻഡിഡ് എന്ന് പറയുന്ന ലോകത്തിലെ ഏറ്റവും മനോഹരവും ഏറ്റവും വലുതുമായ പുസ്തകശാലയുണ്ട്.
പ്രാധാന്യമുണ്ട്.
അത് പഴയ കാലത്ത് വലിയൊരു തിയേറ്ററായിരുന്നു. ആ തിയേറ്ററിൻ്റെ പാർട്ടുകൾ, അതായത് ആൾക്കാർ അവിടെ വന്നിരുന്ന് ഈ ഡ്രാമയും സിനിമയൊക്കെ കാണുന്ന സ്ഥലങ്ങളുണ്ടല്ലോ, ആ സ്ഥലങ്ങളെല്ലാം ആൾക്കാർക്ക് പുസ്തകം കൊണ്ടിരുന്ന് വായിക്കാനും അതിൻ്റെ വലിയൊരു സ്റ്റേജുണ്ട്. ആ സ്റ്റേജ് അത് നല്ല കഫേ ആക്കി മാറ്റാനും പിന്നെ അവിടെ ആയിരക്കണക്കിന് ആൾക്കാർ വരാൻ അത്ര മനോഹരമായിട്ടാണത്.
Cafe cum library set
പിന്നെ അവിടുത്തെ നമുക്ക് അർജന്റീനയിൽ പോയി കഴിഞ്ഞാൽ അവിടെ അറിയാം, നമുക്ക് അവിടുത്തെ ഏത് കോഫി ഷോപ്പുകളിൽ പോയി കഴിഞ്ഞാലും പുസ്തകങ്ങൾ വായിക്കാനുള്ളൊരു കേന്ദ്രമാക്കിയാണ് അവർ മാറ്റിയിരിക്കുന്നത്. വളരെ അത് കഫേ ടോട്ടോണി എന്ന് പറയുന്നുണ്ട്.
ബുക്ക് കഫേസ് പോലെ
അതാണ് അവിടുത്തെ ഏറ്റവും ഫേമസ് പിന്നെ കഫേ. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ആൾക്കാർ നേരത്തെ അപ്പോയിൻമെൻ്റ് എടുത്തിട്ടാണ് അവിടെ പോയി ഇരുന്ന് കോഫിയൊക്കെ കഴിച്ച് പുസ്തകം വായിക്കുന്നത്.
വായിക്കും.
പുസ്തക വായനയ്ക്ക് അത്രമാത്രം പ്രാധാ പ്രാധാന്യം നൽകുന്ന ലോകത്ത് വേറെ രാജ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ അവിടുത്തെ പിന്നെ ബുക്ക് ഫെയർ എല്ലാം ഏപ്രിൽ മാസത്തിൽ വരുന്നത് ലോകത്തെ ഏറ്റവും വലിയ ബുക്ക് ഫെയറും ലോകത്തുള്ള എല്ലാ സ്പാനിഷ് സാഹിത്യകാരന്മാരും ചിന്തകന്മാരും ഒക്കെ വന്ന് ഒരുമിക്കുന്ന ഒരു വലിയ, സ്പെയിനിൽ പോലും ഇല്ല അത്രയും സ്പാനിഷ് ഭാഷയ്ക്ക് അത്രയും പ്രച പ്രചാരണം നൽകുന്ന വായനയോ പുസ്തക പുസ്തകമേളയോ ഒന്നുമില്ല. പിന്നെ ഇപ്പം അവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മാജിക് റിയലിസം എന്ന് പറയുന്ന ഒരു ശാഖയുണ്ടല്ലോ, കൊളംബിയൻ സാഹിത്യകാരനാണിൻ്റെ പേരിലാണ് അത് അറിയപ്പെടുന്നതെങ്കിൽ പോലും ഏറ്റവും കൂടുതൽ ആൾക്കാർ വായനക്കാരും ആ ഒരു ജനകീയമായി മാറിയതും നമുക്ക് വന്നത് അർജന്റീനയിലാണ്. പ്രത്യേകിച്ച് കോർത്തിസാറിൻ്റെ ഹോപ്പ് സ്കോച്ച് എന്ന് പറഞ്ഞൊരു പുസ്തകമുണ്ട്. അത് വായിക്കേണ്ട ഒരു പുസ്തകമാണ്. കാരണം അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പുസ്തകത്തിൽ ഇപ്പോൾ നമുക്കറിയാം മാജിക് റിയലിസം എന്ന് പറഞ്ഞാൽ അതീന്ദ്ര മാന്ത്രികം എന്നൊക്കെ പറയും.
മലയാളികൾ കൂടുതൽ മനസ്സിലാക്കണമെങ്കിൽ ചുരുളി എന്ന സിനിമ പറയുന്നത് പോലെ.
അല്ല, മലയാളത്തിൽ വേറെയുണ്ട്. മലയാളത്തിൽ ഖസാക്കിൻ്റെ ഇതിഹാസമാണ് ആദ്യമായിട്ട് വന്നത്. പിന്നെ ഒ വി വിജയന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിലാണ് അത് ഇറങ്ങിയത്. അതിന് ശേഷം കെ ആർ മീരയുടെ ആരാച്ചാർ, പിന്നെ മീശ, ഇതിലെല്ലാം ഇതുണ്ട്. ഇന്നിപ്പോൾ ഇഷ്ടംപോലെ എഴുതിയിട്ടുണ്ട്. അങ്ങനെ പല ആൾക്കാരും അത് അത് എഴുതിയിട്ടുണ്ട്. പക്ഷേ ഇത് ഇതിൽ അതിൽ നിന്ന് വ്യത്യസ്തമാണ്. നമ്മൾ ഇവിടുത്തെ മിത്തുകളുമൊക്കെ കണക്ട് ചെയ്തിട്ടാണ് എഴുതുന്നതെങ്കിലും അവിടെ അവരത് ഉദ്ദേശിച്ചതെന്ന് വെച്ച് ഞാൻ പറഞ്ഞില്ല, അവിടെ ഭരണമാറ്റങ്ങളും അവിടുത്തെ ഈ ഭരണത്തിൻ്റെ സൈനിക ഭരണം ഇടയ്ക്ക് വന്നു. അങ്ങനെ പല പ്രശ്നങ്ങളുണ്ട്. അപ്പം രാഷ്ട്രീയപരമായിട്ടും സാമൂഹികപരമായിട്ടുള്ള അനീതികളും കാര്യങ്ങളൊക്കെ ഹാസ്യരൂപേണയോ അല്ലെങ്കിൽ അത് മനുഷ്യൻ്റെ മനസ്സിൽ ഒരു വിപ്ലവം സൃഷ്ടിക്കുന്ന രീതിയിലോ ആയിരുന്നു അവിടുത്തെ പുസ്തക രചനകളൊക്കെ. അതിൽ ഈ മാജിക് റിയലിസത്തിന് വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. കോർത്തിസാറിൻ്റെ ഒരു ഒരു കാർഡുണ്ട്, അത് ഉപയോഗിച്ച് ആ പുസ്തകം വായിക്കാൻ പറ്റുള്ളൂ. അതായത് ഒന്ന് മുതൽ ഒന്ന് മുതൽ അമ്പത്താറാം അധ്യായം, നൂറ്റി ഇരുപത് അധ്യായം ഉണ്ടെന്നാണ് എൻ്റെ ഓർമ്മ. ഒന്ന് മുതൽ അൻപത്തിയാറാം അധ്യായം വരെ ട്രഡീഷണലായിട്ട് വായിച്ചു പോകാം, ഒന്ന് രണ്ട് മൂന്ന്. അത് കഴിഞ്ഞാൽ പിന്നെ ഒരു ബോർഡുണ്ട്, കോർത്തിസാർ ബോർഡ്. ആ ബോർഡിൽ നോക്കിയിട്ട് വായിക്കണം. അറുപത്തി ഒന്നാമത്തെ അധ്യായം കഴിഞ്ഞാൽ ചിലപ്പം നൂറ്റി പതിനെട്ടാമത്തെ അധ്യായമായി. നൂറ്റി പതിനെട്ട് കഴിഞ്ഞാൽ പിന്നെ ആറാമത്തെ അധ്യായം. പിന്നെ ഇങ്ങനെ മാറി മാറി ഇത് പല രീതിയിൽ ബോർഡ് വെച്ച് വായിക്കുക. ഈ ബോർഡ് വെച്ച് വായിക്കുമ്പോൾ ഓരോ പ്രാവശ്യവും ഓരോ വായനക്കാരനും പ്രത്യേക
പിന്നെ വായന
ഒരു വായനാനുഭവമാണ് കൊടുക്കുന്നത്. അതവിടെ ഭയങ്കര പ്രചാരത്തിലായി. പിന്നീട് അവിടെ അത് അതുപോലെ ചെറുകഥകൾ എഴുതുന്ന ആളുണ്ട്. അങ്ങനെ പല രീതിയിലും ഈ ആ സാഹിത്യശാഖ വളർന്നു വന്നു. നമുക്ക് ഓരോ കാലഘട്ടത്തിൽ ആ രാജ്യത്തിന് ആവശ്യമായ കാര്യങ്ങളിലെ ലോകത്തെ പ്രതിനിധീകരിക്കുന്നതാണ് അവിടുത്തെ സാഹിത്യം എന്ന് പറയുന്നത്. ആ സാഹിത്യത്തിൽ അന്നത്തെ ആൾക്കാർ അന്ന് അവിടെ അനുഭവിച്ച വിഷമങ്ങൾ, അന്ന് രാഷ്ട്രീയക്കാരോട് നമുക്ക് നേരിട്ട് പറയാൻ പറ്റാത്ത കാര്യങ്ങൾ, പല ആൾക്കാർ, അതായത് നമ്മുടെ സാഹിത്യം മുഖേന പറഞ്ഞു.
സാഹിത്യം മുഖേന
അവിടെ ഒരു നോവൽ വായിച്ചു കഴിയുമ്പോൾ നോവലിനുള്ളിലുള്ള കഥാപാത്രങ്ങൾ അത് അതീതരായ പല ആൾക്കാരുണ്ടാവും. അപ്പോൾ ഇതിൻ്റെ ഇതിവൃത്തം തന്നെ ഒരു രക്ഷയുമില്ലാതെ ഇങ്ങനെ തെരുവിൽ അലഞ്ഞു നടന്ന ഒലിവേറ എന്ന് പറയുന്ന ഒരു നായകനാണ് അതിൻ്റെ അത് ഈ ഹോപ്സ്കോച്ചിലെ നായകൻ.
നായകൻ.
അദ്ദേഹം പാരീസിൽ അലഞ്ഞു തിരിഞ്ഞ് നടന്നു. അപ്പോൾ അവിടെ നിന്ന് സ്ത്രീയെ പരിചയപ്പെട്ടു. അവർ തമ്മിൽ വളരെ ഈ അവർക്ക് വലിയ പഠനവും വിദ്യാഭ്യാസമൊന്നും ഇല്ലേ പോലും അവർ വലിയ ബുദ്ധിമതിയാണ്. പക്ഷേ ഇയാളുടെ മനസ്സ് ചിന്തിക്കുന്ന കാര്യങ്ങളെല്ലാം അവരുമായിട്ട് കണക്റ്റഡ് ആകുന്നുണ്ട്. അങ്ങനെ അവർ ഒരുമിക്കുന്നു. പിന്നീട് അവരുടെ കുട്ടി മരിക്കുമ്പോൾ അവരെ കാണാതെ പോകുന്നു. തിരിച്ചവർ വീണ്ടും ഇയാൾ വീണ്ടും ബ്യൂണസ് അയേഴ്സിൽ വരുന്നു. അവിടെ അദ്ദേഹത്തിൻ്റെ സുഹൃത്തിനെ പരിചയപ്പെടുന്നു. അദ്ദേഹത്തിൻ്റെ ഭാര്യയും ഇയാളും തമ്മിൽ ഇതേപോലെ തന്നെ ഒരു കണക്ഷൻ വരുന്നു. ഇങ്ങനെയൊക്കെയാണ് അതിൻ്റെ കഥകൾ. പക്ഷേ ഇതിനുള്ളിൽ അവർ ഒരുപാട് കഥകൾ പറഞ്ഞു വെക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ വീടുകളിൽ താമസിക്കുക, അവർ കാണുന്നിടത്തൊക്കെ ഈ അതീന്ദ്രിയ, അതായത് ഈ സാധാരണ മനുഷ്യരല്ലാത്ത പല ആൾക്കാരെയും കണ്ടുമുട്ടും.
തൊട്ട്
അവരുടെ പ്രകടനങ്ങളും അവരുടെ പ്രവർത്തനങ്ങളും അവർ അവരുടെ സംസാരങ്ങളും എല്ലാം ആ നാടിൻ്റെ അന്നത്തെ അവസ്ഥകളെ പ്രതിദാനം ചെയ്യുന്നതാണ്. അതാണ് അവരവിടെ പ്രകടിപ്പിച്ചത്. അതുകൊണ്ട് ഈ ലോകത്ത് കണ്ടിട്ടുള്ളതിൽ വെച്ചിട്ട് ഏറ്റവും കൂടുതൽ വായനക്കാരുള്ളതും ഏറ്റവും കൂടുതൽ പുസ്തകശാലകൾ കാണുന്നതും അത് അർജന്റീന തെരുവ് വീഥികളിലൂടെ നടന്നാൽ മാത്രമേ.
ഇത്രയൊക്കെ സംഭവിച്ചിട്ടും പല ചരിത്രങ്ങളും ഡിലീറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ടെന്ന് പറയുമ്പോൾ, കാരണം ഇതൊക്കെ ഒരു ഇൻഡയറക്റ്റ് ആയിട്ട് പല ചിത്ര അല്ലെങ്കിൽ സാഹിത്യകാരന്മാരും അവതരിപ്പിച്ചിട്ടുണ്ടാവുമല്ലോ. ചിലപ്പോൾ അതൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടുമായിരിക്കും കൂടുതൽ വായനയിലേക്ക് പോകാൻ സാധ്യത ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നത്.
തീർച്ചയായും ഞാൻ പറഞ്ഞല്ലോ, അവിടുത്തെ പല ചരിത്രങ്ങളും അത് ഹൈഡ് ചെയ്യപ്പെട്ടിട്ടുണ്ടാവും. അതുകൊണ്ടാണ് അത് ഓരോ ഭരണകാലത്ത് ഓരോ ഭരണാധികാരികൾ വരുന്നതനുസരിച്ച് ചരിത്രങ്ങളിലൊക്കെ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ടേയിരിക്കുന്നുണ്ട്.
അപ്പം നമ്മൾ ഫുട്ബോളിനെ കുറിച്ച് മാത്രമാണ് അർജന്റീനയെ മനസ്സിലാക്കിയത്. അതങ്ങനെയല്ല, ഇനി ഏറെ മനസ്സിലാക്കാനുണ്ടെന്നുള്ളൊരു ഒരു ഒരു ഇൻഫർമേഷനാണ് സാറിന് തന്നത്. Thanks a lot, sir. This video is powered by myG Future.